എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് vellappam ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ അതിന് കൂട്ടാൻ പറ്റിയ രണ്ട് chutney ഉണ്ടാക്കുന്നതുമാണ്. ഞങ്ങളിത് vellappam എന്നാണ് പറയുക. ചിലരൊക്കെ ഇതിന് appam അല്ലെങ്കിൽ paalappam, appam ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. എന്നാലും പാചകത്തിൽ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചത്. 2 ഗ്ലാസ് നല്ല പച്ചരി കഴുകി വൃത്തിയാക്കി ഒരു 4-5 മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കുക. നല്ലോണം കുതിർന്ന ശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ആദ്യം നമ്മളതൊരു ട്രിപ്പ് അരച്ചെടുത്തു. എന്നിട്ട് ബാക്കി കുറച്ചും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ അതേ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിന് 1 ഗ്ലാസ് ചോറും കൂടെ ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ പാലക്കാടൻ മട്ടയാണ് ചോറ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചോറെടുക്കാം, പൊന്നി അരിയാണെങ്കിലും എടുക്കാം. അതെല്ലാം കൂടെ ഒന്നിച്ച് അരച്ചെടുക്കാം. എന്നിട്ട് ആദ്യം അരച്ച ആ മാവിനകത്തേക്ക് ഇതും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നമ്മളിത് യോജിപ്പിച്ച് വെക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് വെക്കണം. പാകത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. 8 മണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് തന്നെ പുളിച്ച് കിട്ടും. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ പുളിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. തേങ്ങ വെള്ളം പുളിപ്പിച്ചിട്ട് അതും കൂടെ ഇതിനകത്ത് യോജിപ്പിച്ചിട്ട് അങ്ങനെ ഇതുണ്ടാക്കാറുണ്ട്. മാവ് രാവിലെ ആകുമ്പോഴേക്ക് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. സാധാരണത്തെ പോലെ അത്രയും അങ്ങ് പൊങ്ങിയിട്ടില്ല, എന്നാലും നന്നായിട്ട് തന്നെ പുളിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയാണ്, അതുകൊണ്ടാണ് നല്ലോണം അങ്ങോട്ട് പുളിച്ച് പൊങ്ങാത്തത്. ചൂടൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങും. appam ഉണ്ടാക്കിയെടുക്കുന്ന കല്ല് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഇരുമ്പ് കല്ലായതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. പച്ചരി വാങ്ങിക്കുമ്പോൾ നല്ല പച്ചരി തന്നെ വാങ്ങാൻ നോക്കുക. കാരണം നമ്മൾ ഇതേ അളവ് തന്നെ ഏതെങ്കിലും പച്ചരിയൊക്കെ എടുത്തുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം appam നന്നായിട്ട് കിട്ടില്ല. അരിയിലെ വ്യത്യാസത്തിനനുസരിച്ച് തന്നെ ആപ്പത്തിന് നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഇവിടെ വെള്ളയപ്പത്തിൻ്റെ നടുഭാഗം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കട്ടി നടുഭാഗത്ത് വരുന്ന രീതിയിൽ ആക്കാറില്ല. നടുഭാഗം കുറച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി ഇതിന് കൂട്ടാനുള്ള chutney തയ്യാറാക്കാം. ആദ്യം ഉണ്ടാക്കുന്നത് chutney എന്ന് പറയാൻ പറ്റില്ല, ഒരു പൊടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കും, എന്നാലും ഇവിടെ ഒന്ന് കാണിക്കുന്നു മാത്രം. മിക്സിയുടെ ചെറിയ ജാറിന് മുക്കാലോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ച് പച്ചമുളക്, പിന്നെ പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. വെള്ളം കൂട്ടിയിട്ട് അരയ്ക്കരുത്, അല്ലാണ്ട് മാത്രം ഒന്ന് ചതച്ചെടുക്കണം.
എന്നിട്ട് ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും ഉണക്കമുളകും ഒക്കെ ഇടുമ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം ഇടാൻ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് നേരം നമുക്ക് ചൂടാക്കിയെടുക്കാം. അത് കൂടുതലായിട്ട് ചോപ്പിക്കൊന്നും വേണ്ട. നന്നായിട്ടിത് ചൂടായി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് അത് പിന്നെ ഓഫ് ചെയ്യാം. ഇനി അടുത്ത chutney തയ്യാറാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ, അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 2 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി തക്കാളി എടുത്താൽ മതി. അതിലേക്ക് ആവശ്യമായ ഉപ്പ്, അതേപോലെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അപ്പം നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ഏത് മുളക് പൊടി വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഇടാം. തേങ്ങ കുറച്ചും കൂടെ അധികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് തക്കാളിയും കുറച്ച് വലുതെടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം അതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചേർക്കുമ്പോൾ നിങ്ങൾ എത്രയാണോ നിങ്ങളുടെ എരിവ് അതിനനുസരിച്ച് ചേർക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. തക്കാളി അതിൽ അരച്ചത് കാരണം അതിനൊരു പച്ച ചൊയ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പച്ച ചൊയ മാറുന്നത് വരെ നമ്മളത് ഒന്ന് ചൂടാക്കണം. അതായത് അതൊന്ന് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് പച്ച ചൊയ മാറിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു വീഡിയോ കുക്കിങ്ങിൽ തുടക്കക്കാരായവർക്കൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ Lunch മെനു ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന Lunch മെനു ആണ് ഇട്ടിട്ടുള്ളത്. 15ഓളം Lunch മെനു ഉണ്ട്. ആർക്കെങ്കിലും അത് ഉപയോഗം ആവും തോന്നുകയാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. cooking വീഡിയോ ഓരോ പ്ലേലിസ്റ്റായിട്ട് തന്നെ ഉണ്ട്. അതിൽ ഉള്ളി വെളുത്തുള്ളി ചേർക്കാണ്ടുള്ളത് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, cooking without onion and garlic എന്ന് പറഞ്ഞിട്ട് അല്ലാതെ ഉള്ളതുണ്ട്. അതേപോലെ Lunch മെനു പ്ലേലിസ്റ്റ് വേറെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. എല്ലാ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.